ഒരു ദിവസം പാക്കനാരും ഭാര്യയും കൂടി കാട്ടിൽ വിറകൊടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു നമ്പൂരി നടന്നു വരുന്നത് കണ്ടു. മാറുക മാറുക എന്ന് പറഞ്ഞുകൊണ്ടാ വരണേ. അപ്പോൾ പാക്കനാരുടെ ഭാര്യ നമ്പൂരി കേൾക്കാതെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ, ഈ മകളെ ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ നമ്പൂരിക്ക് എന്തിനാണാവോ വഴി മാറിക്കൊടുക്കണേന്ന്. അപ്പോൾ പാക്കനാർ പറഞ്ഞു, ഷീ, ഒരട്ടയുണ്ടായിരുന്നു ബാക്കി, അത് നിനക്കുമായി എന്ന് പറഞ്ഞു. പാക്കനാരുടെ ഭാര്യയ്ക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും രണ്ടുപേരും മാറി നിന്നു. അപ്പോൾ വേഗം ഇവർക്കൊരു ആകാംക്ഷയായി പാക്കനാരുടെ ഭാര്യയ്ക്ക്. അവർ ചോദിച്ചു, എന്താ ഈ അട്ടയുടെ കാര്യമൊക്കെ പറഞ്ഞേ? അപ്പോൾ പാക്കനാർ പറഞ്ഞു, ഈ നമ്പൂതിരി ഒരു ദിവസം വീട്ടിലെ ഭാര്യ ചോറ് വെച്ചപ്പോൾ അതിൽ അട്ട വീണു. അവർ വേഗം വന്ന് ഭർത്താവിനോട് ചോദിച്ചു. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, അട്ടയെടുത്ത് കളയൂ, എന്നിട്ട് ഭൃത്യന്മാർക്ക് കൊടുക്കുക ചോറ് എന്ന് പറഞ്ഞു. അവരപ്രകാരം ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മളിവിടെ ചെയ്യണ കാര്യങ്ങളൊക്കെ അങ്ങ് പരലോകത്ത് നോട്ട് ചെയ്യും. അപ്പം തന്നെ യമധർമ്മൻ കൽപ്പിച്ചു, ഒരു കുന്ന് അട്ട കൂട്ടിയിടുവോടെ, ദാ നമ്പൂതിരി വരുമ്പോൾ അപ്പോൾ ഈ അട്ടയുടെ കുന്നിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തുക, ആ അട്ട മുഴുവൻ അയാൾ തിന്ന് തീർക്കട്ടെ എന്ന് കൽപ്പിച്ചു. അപ്പോൾ ഇത് യമധർമ്മൻ്റെ സെക്രട്ടറി ഉണ്ട് ചിത്രഗുപ്തൻ. അദ്ദേഹം ഇത് കേട്ടപ്പോൾ വളരെ വിഷാദിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്പൂതിരി ദിവസം രാത്രി കിടക്കുമ്പോൾ ചിത്രഗുപ്തായ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിടക്കാറ്. അതുകൊണ്ട് തന്നെ ചിത്രഗുപ്തൻ വിചാരിച്ചു, ഇങ്ങനൊരു എന്താ പറയുക ഒരു അട്ടക്കുന്ന് അയാളെയും കാത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കണം, എന്തെങ്കിലും ഒരു ഉപകാരം ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്പൂരി അന്നും ചിത്രഗുപ്തായ നമഃ എന്ന് പ്രാർത്ഥിച്ച് കിടക്കുന്ന സ്ഥലത്ത് ചിത്രഗുപ്തൻ പ്രത്യക്ഷപ്പെട്ടു. എന്താണാവോ അവിടുന്ന് വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വരാൻ കാരണം അങ്ങ് ഇങ്ങനെ ഒരു പാപം, അട്ട വീണ ചോറ് ഭൃത്യർക്ക് കൊടുക്കുക എന്നൊരു പാപം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ ചെയ്യുന്ന പാപങ്ങളുടെയൊക്കെ ഫലം പരലോകത്ത് അനുഭവിച്ചേ തീരൂ. അപ്പം അങ്ങക്കായിട്ട് അട്ടകളുടെ ഒരു കുന്ന് തന്നെ അവിടെ കാത്തിരിപ്പുണ്ട്, അതൊന്ന് അറിയിക്കാം, ഒരു പ്രതിവിധിയും പറഞ്ഞുതരാം എന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂരി വല്ലാതെ വിഷമിച്ചു. അപ്പോൾ ചിത്രഗുപ്തൻ പറഞ്ഞു, ഞാനൊരു പോംവഴി നിർദ്ദേശിക്കാം. അങ്ങയുടെ പുത്രിയും യൗവനയുക്തയുമായ ഒരു കന്യക ഇല്ലത്തുണ്ടല്ലോ, അവളെ അത്ര പെട്ടെന്നൊന്നും വിവാഹം കഴിപ്പിച്ചയക്കണ്ട. നാളെ മുതൽ അങ്ങയുടെ അന്തർജനം ചെയ്യേണ്ടുന്നതായ എല്ലാ ശുശ്രൂഷകളും പുത്രിയെ കൊണ്ട് ചെയ്യിക്കുക. ഈ സംഗതികളൊന്നും ആരോടും പറയുകയും വേണ്ട. ഇത്രയും പറഞ്ഞ് ചിത്രഗുപ്തൻ അന്തർദാനം ചെയ്തു. പിറ്റേ ദിവസം മുതൽ ഭാര്യയോട് വിളിച്ചു പറഞ്ഞു, ഇന്ന് മുതൽ എൻ്റെ കാര്യങ്ങളൊക്കെ മകള് നോക്കട്ടെ, നീ നോക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. നമ്പൂതിരിയാണെങ്കിൽ പതിവിലേറെ സ്നേഹം ആ കുട്ടിയോട് കാണിക്കുകയും ചെയ്തു. ഇങ്ങനെ കുറച്ചു ദിവസമായപ്പോൾ അയൽവാസികളും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഇത് ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ അവരൊക്കെ ഓരോന്ന് ഓരോന്ന് നമ്പൂതിരിയെ പറ്റി കുറ്റം പറയാൻ തുടങ്ങി. മകളെ ഭാര്യയായിട്ട് വെച്ച് കൊണ്ടിരിക്കുന്നു എന്നുള്ള മറ്റുള്ള അപവാദം പറഞ്ഞു തുടങ്ങി. പക്ഷെ നമ്പൂതിരിയുടെ മനസ്സിൽ യാതൊരു ദുശങ്കയും ഇല്ലയെന്ന് അവരറിയണില്ല. ഇങ്ങനെ ഓരോരുത്തരും അപവാദം പറയുമ്പോൾ കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന അട്ടയെ അയാൾക്ക് വിധിച്ചു കൊടുക്കും. ഒരട്ട ബാക്കി ഉണ്ടായിരുന്നു. ദാ നീ ഇപ്പൊ പറഞ്ഞില്ലേ നമ്പൂതിരിയെ അപവാദം പറഞ്ഞില്ലേ, അതോടുകൂടി ആ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരട്ട നിനക്കുമായി.